പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
കയർ മേഖലയിലെ തൊഴിലാളികൾക്ക് ഇത്തവണ കണ്ണീരോണം.
ഓണമായിട്ടും കൂലിയും ബോണസും ഇല്ലാത്തതിനാൽ കയർ മേഖലയിലെ തൊഴിലാളികൾക്ക് ഇത്തവണ കണ്ണീരോണം. സംഘങ്ങളിൽ നിന്ന് തൊഴിലാളികൾക്ക് കൂലി കൊടുക്കുമ്പോൾ ഇൻകം സപ്പോർട്ട് സ്കീം വരുമാന സഹായ പദ്ധതി പ്രകാരം ദിവസം നൂറ്റിപ്പത്ത് രൂപ വീതം കൊടുക്കണം. അഞ്ചു മാസമായി സർക്കാർ തുക നൽകിയിട്ടില്ല. സംഘം നൽകുന്ന ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് തൊഴിലാളികൾക്ക് ആകെ ലഭിക്കുക. എട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം എന്ന നിലയിലാണ് ബോണസ് ലഭിക്കേണ്ടത്. ഇതും സംഘമാണ് നൽകേണ്ടത്. സംഘങ്ങളിൽ നിന്ന് കയർഫെഡ് സംഭരിച്ച കയറിന്റെ വില കിട്ടാത്തതിനാൽ കൂലിയും ബോണസും കൊടുക്കാനാകാത്ത സ്ഥിതിയാണ്. കുറഞ്ഞ കൂലിയും ശമ്പളവും മാത്രം ലഭിക്കുന്ന ഈ മേഖലയിൽ കയറിന്റെ വില യഥാസമയം ലഭ്യ ലഭിക്കാത്തതിനാൽ പല സംഘങ്ങളും അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. കയർ ഉൽപ്പന്നങ്ങൾ പഴയതുപോലെ വിറ്റുപോകാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഇതുമൂലം സംഘങ്ങളിൽ നിന്നും വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ കയർഫെഡ് ഗോഡൌണിൽ കെട്ടിക്കിടക്കുകയാണ്. ജില്ലയിലെ സംഘങ്ങൾക്ക് മുപ്പത് ലക്ഷമാണ് കയർഫെഡ് നൽകാനുള്ളത്. സ്ത്രീ തൊഴിലാളികളാണ് കയർ മേഖലയിൽ ജോലി ചെയ്ത് ചെയ്യുന്നതിൽ ഏറെ. പതിമൂന്ന് സംഘങ്ങളായി മുന്നൂറോളം തൊഴിലാളികളാണ് പണിയെടുക്കുന്നത്. കയർപിരി വ്യവസായം നേരിടുന്ന രൂക്ഷമായ പ്രതിസന്ധി പരിഹരിക്കണമെന്ന ആവശ്യം ഈ മേഖലയിൽ ശക്തമാണെങ്കിലും പരിഹരിക്കപ്പെടാത്തത് കടുത്ത ആശങ്കയുണ്ടാക്കുന്നു.